മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പനപ്പെട്ടി ഒന്നാം വാർഡിലാണ് കുടുംബസംഗമം നടത്തിയത്.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഞങ്ങളെ ഞങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പനപ്പെട്ടി ഒന്നാം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് അനുമോദനവും നടത്തി. ആലപ്പുഴ D C C general secretary Manoj C Shekhar ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിനാലിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്, ബൽഗാമിൽ വെച്ച് നടത്തിയ കോൺഗ്രസ് സമ്മേളനമാണ് ഗാന്ധി ആകെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് വന്നിട്ട്. ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികളൊക്കെ ഇന്ന് മറ്റൊരു തലത്തിൽ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും പഠിക്കുന്നതും ആളുകളാണ്. വർത്തമാനകാല ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി സത്യങ്ങളെ മറച്ചു വെക്കപ്പെടുകയാണ്. ചരിത്രത്തെ മറച്ചു വെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്. പുതിയ ചരിത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഏതാണ്ട് നൂറ്റി മുപ്പത്തിയേഴ് വർഷക്കാലത്തെ ചരിത്രമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ലോകത്ത് എങ്ങും തന്നെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Kollam D C C general secretary P Nooruddeen Kutty, block Congress president Y Shajahan, Prabha Sathyan, Shajahan, Anil Panappetty തുടങ്ങിയവർ പങ്കെടുത്തു. കവിയും അധ്യാപകനുമായ T R Balamuralikrishnan, retired high school പ്രഥമാധ്യാപകൻ K Babu, retired nursing assistant Girijabhai എന്നിവരെ അനുമോദിച്ചു. S S L C, higher secondary പരീക്ഷകളിലും ബിരുദ ബിരുദാനന്തര പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ആരുടെ കൂടെ നിൽക്കും? നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും? നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും, ഞങ്ങ നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും, ഞങ്ങ നേരിന്റെ കൂടെ നിൽക്കും.
News bureau, Sasthamkotta.